ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല പെർഫെക്റ്റായിട്ട് മാവ് അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള അളവുകളൊക്കെ എല്ലാം കറക്റ്റായിട്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് അപ്പം കിട്ടും. എത്ര അപ്പം ചുട്ടെടുത്തിട്ട് റെഡി ആവാത്തവരാണെച്ചെങ്കിലും ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കും. നിങ്ങൾക്ക് പിന്നെ എപ്പോഴും ഇതേപോലെ അപ്പം പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഫാത്തിഹാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പം റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. കപ്പില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഗ്ലാസ്സോ പാത്രമോ എന്തിൽ വേണമെങ്കിലും അളന്നെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പച്ചരിനെ വെള്ളം ഒഴിച്ചിട്ട് 2-3 തവണ ആയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. നമ്മൾ സാധാരണ ദോശക്കൊക്കെ എടുക്കണ ആ പച്ചരി അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് 2-3 തവണ കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്ത് കളയുക. വെള്ളം അത്യാവശ്യം നന്നായിട്ട് വാർത്ത് കളയണം കേട്ടോ. ഊറ്റിയെടുക്കണമെന്നൊന്നുമില്ല, കൈ വെച്ചിട്ട് നന്നായിട്ട് വാർത്ത് കളഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ആ കപ്പോ ഗ്ലാസ്സോ ഏതാണെച്ചെങ്കിൽ അതേ അളവിന് തന്നെ 1 കപ്പ് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുക. 2 കപ്പ് അരിക്ക് 1 കപ്പ് തേങ്ങ ചെരുവിയതും പിന്നെ വേവിച്ചിട്ടുള്ള ചോറ് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഏത് അരിയുടെ ചോറാണ് വെച്ചെങ്കിലും എടുക്കാം കേട്ടോ. കാരണം ഇന്ന അരിയുടെ ചോറ് വേണമെന്നൊരു നിർബന്ധമില്ല, നമ്മൾ കഴിക്കണ ചോറ് എടുത്താൽ മതി. പിന്നെ അളവ് കറക്റ്റായിരിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, അപ്പോൾ അത് മാറിപ്പോവാതെ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ചേർക്കണ വെള്ളത്തിൻ്റെ അളവും കറക്റ്റായിരിക്കണം. ഞാൻ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ 2 കപ്പ് വെള്ളം എടുക്കണുണ്ട് കേട്ടോ. അതിൽ കൂടി പോകാൻ പാടില്ല. ഇത് കറക്റ്റാണ് നമുക്ക് അരച്ചെടുക്കാനെല്ലാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് രാവിലെ 9 മണിക്കാണ് വെള്ളത്തിലിടുന്നത്. നമുക്കൊരു 4-5 മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം അരച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അരച്ചിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ആക്കാൻ വെച്ചിട്ട് അപ്പോൾ തന്നെ ചുട്ടെടുക്കാം. അല്ലെങ്കിൽ രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം അരച്ചെടുത്തതിന് ശേഷം ഒരു മണിക്കൂർ പുറത്ത് വെക്കുക. അതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു മിനിമം നമുക്കൊരു 4 മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ നമ്മുടെ അരി അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല പതഞ്ഞ് പൊങ്ങി വരൂലേ, അതേപോലെ ഇത് എല്ലാം കൂടെ മിക്സാക്കി വെച്ചാൽ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് നമുക്ക് അരച്ച ഉടനെ ചുട്ടെടുക്കാമെന്ന് പറയണത് കേട്ടോ. ഇപ്പോൾ അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ മാവ് പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഇതിൽ നമ്മൾ ഒഴിച്ചിട്ടുള്ള ഈ വെള്ളം മാത്രം ചേർത്തിട്ടാണ് അരച്ചെടുക്കാൻ പാടുള്ളൂ.
അളവെല്ലാം കറക്റ്റ് ആയാലാണ് മാവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതേപോലെ അപ്പം ചുട്ടെടുക്കുമ്പോഴും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ തവണ ആയിട്ട് നമുക്കിത് അരച്ചെടുക്കാം, നിങ്ങളെടുക്കുന്ന അരിയുടെ അളവിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ 2 തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അത് നമുക്ക് അരച്ചെടുത്തുള്ള മാവിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അരച്ച് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരുപാട് ദോശമാവൊന്നിട്ട് ഇളക്കും പോലെ കൈയിട്ടിട്ടോ കയ്യിലിട്ടിട്ടോ ഒന്നും ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് എല്ലാം കൂടെ മിക്സാക്കിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം. ഒരുപാട് കയ്യിലിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു പുളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം പറയണത്. ഈ ഒരളവിൽ നമുക്ക് 20 അപ്പം വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു 20 22 അപ്പം വരെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ കനത്തിനനുസരിച്ചിട്ടായിരിക്കും അപ്പത്തിൻ്റെ എണ്ണം കൂടുകയും കുറയുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ 22 അപ്പമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരളവിൽ ഒരു കനം കുറഞ്ഞ ടൈപ്പിലുള്ള അപ്പമാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് അപ്പത്തിൻ്റെ എണ്ണം കൂടുകയും കുറയുകയും ചെയ്യും. ഇനി നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് ഞാൻ ഇപ്പോഴല്ല നോമ്പ് തുറക്കുന്ന ടൈമിലേക്കാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നോമ്പ് തുറക്കുന്ന ടൈമിലാണിത് അപ്പം ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് മാവിൻ്റെ മുകൾ വശം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അത് കാണാനുണ്ടാവുമല്ലോ നിങ്ങൾക്ക് അല്ലേ. അപ്പോൾ ഞാനിതിവിടെ ഒരു മുക്കാൽ മണിക്കൂറോളം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അത്രയും ടൈം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അത്രയും വെക്കാം, ഇല്ലാച്ചെങ്കിൽ ഒരു 20 മിനിറ്റ് വെക്കുക കേട്ടോ. കാരണം നമ്മൾ മാവ് അരച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ചൂട് പോലെ ഉണ്ടാവും മിക്സിയിൽ അരച്ച് കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു ചൂട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. പിന്നെ എക്സ്ട്രാ തണുത്ത വെള്ളമോ ഐസും കട്ടോ ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ അപ്പം ചുട്ടെടുക്കുമ്പോഴൊന്നും റെഡിയായി കിട്ടൂല. ഇനി ഞാനൊരു അപ്പച്ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഈ സൈഡിലുള്ള ഒരു ഹോളായിട്ട് വരുമല്ലോ. അപ്പോൾ ഈ ഒരു ചുറ്റിച്ചെടുത്തതിന് ശേഷം തീ ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് ഈ ഹോളൊക്കെ ഒന്നായിട്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അപ്പം വേവിച്ചെടുക്കാം കേട്ടോ. അല്ലാതെ പിന്നെ അടച്ച് വെച്ചതിന് ശേഷം തീ കൂട്ടി വെക്കരുത്. അപ്പോൾ അപ്പം കരിഞ്ഞു പോവും, നടുവശം വെന്ത് കിട്ടുകയും ചെയ്യൂല. അപ്പോൾ ഇങ്ങനെ ഹോളൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇനി ഞാൻ അടച്ച് വെച്ചിട്ട് ഇതാ അപ്പം വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് അപ്പം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനുണ്ടല്ലോ, ഇതാ പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അരിക് മൊരിഞ്ഞിട്ടുള്ള അപ്പമാണ് വേണ്ടത് വെച്ചെങ്കിൽ, നല്ല മൊരിഞ്ഞ സൈസിലുള്ള അപ്പമാണ് വേണ്ടത് വെച്ചാൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ അതെടുക്കുക. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് ചട്ടിയിലാണ് ഒഴിക്കണത് കേട്ടോ. അതേപോലെ ആ നടുക്ക് കനം കൂടിയിട്ടുള്ള സൈസ് അപ്പം വേണ്ടത് വെച്ചെങ്കിൽ ഒരു 1.5 തവി മാവ് കോരി ഒഴിക്കുക. അപ്പോൾ നടുകിൽ കൂടുതൽ കനം കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതാ ഞാനിപ്പോൾ ഒരു 1.5 തവി ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് എന്നിട്ടൊന്ന് തീ കൂട്ടി വെച്ച് മുരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ അപ്പം ചുട്ടെടുക്കുന്നത്. അത് തീയൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. വീഡിയോ അപ്പോൾ ഇതുവരെ അപ്പം ചുട്ടിട്ട് റെഡി ആവാത്തവരും അതേപോലെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരും ഒക്കെ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് അടിക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.